നമസ്കാരം. ചിക്കൻ ഫ്രൈ ആവശ്യപ്പെട്ട് കടയിലെത്തിയ സംഘം കടയുടമയും ജീവനക്കാരെയും മർദ്ദിച്ച് കൗണ്ടറിലെ ക്യാഷുമായി കടന്നു കളഞ്ഞു. Kottayam ettumanoor ഇലെ താര ഹോട്ടലിലാണ് സംഭവം നടന്നത്. ഹോട്ടലിന്റെ റിസപ്ഷൻ കൗണ്ടർ ഉൾപ്പെടെ വെട്ടിപ്പൊളിക്കുകയും ഹോട്ടലുടമയും ജീവനക്കാരനെയും മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് സംഭവം നടന്നത്. ഇരുചക്രവാഹനങ്ങളിൽ മദ്യപിച്ചെത്തിയ രണ്ടുപേർ ഭക്ഷണം ചോദിച്ച് കടയിലെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഹോട്ടലടയ്ക്കാൻ ഒരുങ്ങവെയാണ് ഇരുവരും ചിക്കൻ ഫ്രൈ ആവശ്യപ്പെട്ടെത്തിയത്. ഭക്ഷണ സാധനങ്ങൾ തീർന്നെന്നും കടയടയ്ക്കാൻ ഒരുങ്ങുകയാണെന്നും പറഞ്ഞതോടെ അസഭ്യവർഷവുമായി ഇരുവരും കടയിലേക്ക് ഇടിച്ചു കയറി. തുടർന്ന് കടയുടെ പുറത്തിറങ്ങിയ യുവാക്കളിൽ ഒരാൾ വാക്കത്തി പോലുള്ള ആയുധവുമായി തിരികെ വന്നാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ഈ സമയം മറ്റേയാൾ ഹോട്ടലിന് വെളിയിൽ കാവൽ നിൽക്കുകയായിരുന്നു. ഹോട്ടലുടമ ettumanoor കാശാംകാട്ടേൽ രാജു ജോസഫ്, ജീവനക്കാരൻ തമിഴ്നാട് സ്വദേശി വിജയ് എന്നിവർക്ക് അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. വെട്ടേറ്റ വിജയെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹോട്ടലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ പരിക്കേൽപ്പിച്ച ശേഷം കടയിലെ ക്യാഷ് കൗണ്ടർ വെട്ടിപ്പൊളിച്ച് മേശയിലുണ്ടായിരുന്ന 5000-ത്തോളം രൂപയും അക്രമി സംഘം അപഹരിച്ചു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ഇരുവരും കടന്നു കളഞ്ഞു. CCTV ദൃശ്യങ്ങൾ സഹിതം ഉടമ ettumanoor പോലീസിന് പരാതി നൽകി. പ്രതികളിൽ ഒരാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതികളിൽ ഒരാൾ അമ്മഞ്ചേരി സ്വദേശി ക്രിസ്റ്റിയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികളിൽ മറ്റേയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി.